ഹലോ, ഇന്ന് നല്ല ഈസി ആയിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീറ്റ്റൂട്ട് അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. അതിന് നമുക്ക് ഫസ്റ്റായിട്ട് ഇതുപോലെ ബീറ്റ്റൂട്ട് കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയും പച്ചമുളകുമാണ്. വെളുത്തുള്ളി ഇതുപോലെ ഇതാ കീറി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കുക. ചൂടായതിനു ശേഷം അതിനകത്തോട്ടേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ കോക്കനട്ട് ഓയിലാണ്. അച്ചാറുണ്ടാക്കുമ്പോൾ ഏറ്റവും നല്ലത് നമ്മുടെ നല്ലെണ്ണയില്ലേ, നല്ലെണ്ണയിൽ അച്ചാറുണ്ടാക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. അതിനുശേഷം അതിലേക്ക് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കുറച്ച് കടുകും അതുപോലെ ആവശ്യത്തിന് ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് രണ്ടും നന്നായിട്ട് പൊട്ടിത്തെറിക്കുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പച്ചമുളകും അതുപോലെ വെളുത്തുള്ളിയും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു പച്ച മണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായി വാടിക്കുഴയൊന്നും വേണ്ട, ഏറെക്കുറെ ആ ഒരു പച്ചമുളകിൻ്റെയും അതുപോലെ ആ വെളുത്തുള്ളിയുടെ ഒരു പച്ച കുത്ത് മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് കഴിയുമ്പോൾ അതിനകത്തോട്ടേക്ക് ആവശ്യത്തിന് നമ്മുടെ കറിവേപ്പിലയില്ലേ അത് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതെ നോക്കണം, കരിയരുത്, കരിയാതെ നോക്കണം. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് അത് വാടി കഴിയുമ്പോൾ അതിനകത്തോട്ടേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ബീറ്റ്റൂട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ബീറ്റ്റൂട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതായത് താഴെയുള്ള വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ മുകളിലേക്ക് വരുന്ന രീതിക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഏകദേശം ബീറ്റ്റൂട്ടൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഡ്രൈ ആയിട്ട് ഇരുന്നതല്ലായിരുന്നു, ഇപ്പോൾ ഏകദേശം നന്നായിട്ട് വാടി. അതുപോലെ ആ പച്ചമുളകും നമ്മുടെ വെളുത്തുള്ളിയും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് അച്ചാർ പൊടി ആഡ് ചെയ്യണം കേട്ടോ. അച്ചാർ പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ നന്നായിട്ട് അച്ചാർ പൊടി ഇട്ടതിന് ശേഷം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം അതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി, ഓൾറെഡി നമ്മൾ പച്ചമുളക് കട്ട് ചെയ്തിട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ, കുറച്ച് ഇട്ട് കൊടുത്താൽ മതിയേ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്തോട്ട് വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് മാത്രം മതി. പിന്നീട് അതിനകത്തോട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യുക.
നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതങ്ങനെ കുറച്ചൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കുക കേട്ടോ. അധികം ഓവറായിട്ട് തിള വരേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് ജസ്റ്റ് ഒന്ന് വാടി കിട്ടുന്ന രീതിക്കൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കുക. അതിനുശേഷം അതെടുക്കാനാവുമ്പോൾ ഒന്നുകൂടെ നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നല്ല ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബീറ്റ്റൂട്ട് അല്ലാതെ കഴിക്കാത്തവരും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കഴിക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye, tata.